വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൂത്തുപറമ്പ് ടൗണിന് സമീപമുള്ള പുറക്കളത്ത് കാട്ടുപോത്തിൻ്റെ അക്രമം ഉണ്ടായിരിക്കുന്നു. പുറക്കളത്തുള്ള ഈ ഇരുചക്ര, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഇരുചക്ര വാഹന ഷോറൂമിന് നേരെയാണ് കാട്ടുപോത്തിൻ്റെ അക്രമം ഉണ്ടായിരിക്കുന്നത്. അതായത് ഡി എം ഹീറോ എന്ന സ്ഥാപനത്തിന് നേരെയാണ് ഇത്തരത്തിൽ ഇന്ന് രാവിലെ ഈ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്. കാട്ടുപോത്ത് റോഡിൽ നിന്ന് ഈ ഷോറൂമിലേക്ക് ഓടിക്കയറിയതായിരിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഷോറൂമിൻ്റെ മുൻവശത്തെ ഗ്ലാസ് ഡോറ് പൂർണ്ണമായും തകർത്താണ് ഈ കാട്ടുപോത്ത് അകത്തേക്ക് പ്രവേശിച്ചത്. ഇതിനകത്ത് ഉള്ള വാഹനങ്ങൾക്കൊക്കെ ചെറിയ കേടുപാടായി. ഈ ഗ്ലാസ് ഡോറിൻ്റെ ഈ ഗ്ലാസിൻ്റെ ചീളുകൾ തെറിച്ച് വാഹനങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള കേടുപാടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഇതിനകത്തൊരു മേശ ടീപ്പോയി ഉണ്ടായിരുന്നു. അതൊക്കെ ഇടിച്ച് തകർത്ത നിലയിൽ തന്നെയാണ്. കസേരകളെല്ലാം മറിച്ചിട്ട നിലയിലൊക്കെയാണ്. ഈ ഇവിടെയുള്ള ഫർണിച്ചറുകളൊക്കെ തകർത്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടം തന്നെയാണ് ഈ കാട്ടുപോത്ത് ഈ ഷോറൂമിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് പാഞ്ഞടുക്കുകയായിരുന്നു എന്ന് വേണം ഈ ദൃശ്യങ്ങൾ നോക്കി കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഇതിൻ്റെ ഈ തൊട്ടടുത്ത വീട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ സ്ഥാപന ഉടമയുടെ ഒക്കെ പ്രതികരണം കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പോകാം.
ഇത് രാവിലെ ഒരു എട്ടരക്കാണ് ഞാൻ അറിഞ്ഞത്. അടുത്ത വീട്ടിലെ ആൾ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. കാട്ടുപോത്ത് വന്ന് അടിച്ചതെന്നാണ് അവർ പറഞ്ഞത്. എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഡോറ് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കേടുപാടുകൾ വന്നിട്ടുണ്ട്. വണ്ടിക്ക് ചെറിയ ഒന്ന് രണ്ട് ഡാമേജ് ഉണ്ട്. പിന്നെ ഉള്ളിൽ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഫർണിച്ചറുകളും
ഫർണിച്ചറെല്ലാം കുറച്ച് പൊട്ടിയിട്ടാണ് ഉള്ളത്. ബാക്കിലത്തെ ഒന്ന് രണ്ട് ഫർണിച്ചറൊക്കെ പൊട്ടിയിട്ടുണ്ട്. കൂടുതൽ എന്താണെന്നുള്ളത് നോക്കാം.
ഫ്രണ്ടിലത്തെ ഗ്ലാസ് ഡോറാണ്, ഗ്ലാസിൻ്റെ ഡോറാണല്ലേ പൊട്ടിയിട്ടുള്ളല്ലേ?
ആ, ഫ്രണ്ടിലത്തെ ഗ്ലാസിൻ്റെ ഡോറാണ് കറക്റ്റ് വന്ന് പൊട്ടിയിട്ടുള്ളത്.
അത് തെറിച്ചിട്ടാന്ന് തോന്നുന്നു ഈ വണ്ടികൾക്കെല്ലാം
ആ, അത് ഗ്ലാസ്സിൻ്റെ ഇത് ചീളുകൾ തെറിച്ചിട്ടാണ് വണ്ടിക്ക് കുറച്ച് ഡാമേജ് വന്നിട്ടുള്ളത്.
ചീളുകൾ
പിന്നെ ഒരു ടേബിൾ ഇവിടെ ഉണ്ടായിരുന്നു, അതടിച്ച് തെറിച്ചിട്ടാണ് ഉള്ളത്.
ഏകദേശം എത്ര പൈസയുടെ ഒരു നഷ്ടം
നോക്കിയിട്ടില്ല, നോക്കണം അതെങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല, നോക്കിയിട്ട്.
കുറച്ച്. ഇത് എത്ര മണിക്കായി സംഭവം? എന്താ ഉണ്ടായത്?
ഒരു എട്ടെട്ടരയായിരുന്നു ഞാൻ അടിച്ചു വരുന്നേനു. അപ്പോൾ വലിയൊരു എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് വന്നു. ഞാൻ വിചാരിച്ചു എന്തോ ആക്സിഡന്റ് അങ്ങാറ്റാന്നാണ് വിചാരിച്ചത്. പക്ഷേ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. ഒരു ബൈക്കുകാരൻ അങ്ങോട്ട് പോകുന്നുണ്ടേനു, രണ്ട് ബൈക്ക് ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പാണ് ഇത് പിന്നെ പോത്ത് ഓടുന്ന ഓടിയിട്ട് ആ കിടങ്ങ് കടന്നിട്ട് അങ്ങ് തുള്ളുന്ന കാണുന്നത്.
കാട്ടു കാട്ടുപോത്താന്ന് കണ്ടിരുന്നു.
കാട്ടുപോത്താന്ന് കണ്ടിന്, കടന്ന് പോകുന്ന കണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരാൾ വിളിച്ചിട്ടാണ് പറയുന്നത് ഇങ്ങനെ ഇവിടെ ഒരു സംഭവം ഉണ്ടെന്ന്.
ആ,
അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് പൊട്ടിയാണ് നമ്മൾ വന്ന് നോക്കുന്നത്.
വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ വാഹനങ്ങൾക്ക് ഉൾപ്പെടെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ പ്രധാനമായിട്ടും ഈ ഗ്ലാസിൻ്റെ ചീളുകൾ തെറിച്ചാണ് ഈ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ള ഫർണിച്ചറുകളിലൊക്കെ നശിപ്പിച്ചിരിക്കുന്നു വലിയ രീതിയിൽ. അതായത് ഇന്ന് രാവിലെയാണ്, അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു വലിയൊരു ആക്രമം ഈ ഒരു സ്ഥാപനത്തിന് നേരെ കാട്ടുപോത്തിൽ കാട്ടുപോത്തിൻ്റെ ഒരു ആക്രമം ഉണ്ടായിട്ടുള്ളത്. അത് ഈ തൊട്ടടുത്തുള്ള വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് അവർ ആദ്യം വിച- വിചാരിച്ചത് ഒരു ആ, അപകടം നടന്നു എന്നാണ്. എന്നാൽ ആ, അത് അങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. പിന്നീട് അവർ ആണ് പിന്നീട് കുറച്ച് സമയത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാട്ടുപോത്ത് ഇവിടുന്ന് ഓടിപ്പോകുന്നത് അവർ കണ്ടിരുന്നു. ഈ ഈ പ്രദേശത്ത്, ഈ കോട്ടയം പഞ്ചായത്തിൻ്റെ പുറക്കളം ഈ പ്രദേശത്ത് രാവിലെ മുതൽ കാട്ടുപോത്തിനെ കണ്ടതായിട്ടുള്ള വിവരങ്ങളൊക്കെ നാട്ടുകാരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ വനം വകുപ്പ് അധികൃതരും ഇവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. വനം വകുപ്പ് അധികൃതർ ഈ കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവള്ളൂർ, Gramika ന്യൂസ്, കൂത്തുപറമ്പ്.